ടുത്ത് വെക്കാൻ പറ കുഞ്ഞാപ്പൂ ഡോക്ടർ ഇത് കെട്ടുമ്പോൾ ചുറ്റും അങ്ങേർക്ക് അത്രയും തിരക്കാ ഇതൊരു സാധാരണ ഡോക്ടർ അല്ല ആണും പെണ്ണുമായിട്ട് ഓപ്പറേഷൻ തിയേറ്റർ മുമ്പിൽ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ് മുഹൂർത്തം തെറ്റായിരിക്കാൻ വേണ്ടി സമയത്ത് എത്തിയതുള്ളൂ ഓടിപ്പിടിച്ച് പിന്നെ പിന്നെ പയ്യൻ വേണ്ട അങ്ങനെ കല്യാണം കഴിഞ്ഞ ഉടനെ സിനിമയ്ക്ക് ഒന്നും ഓപ്പറേഷൻ തിയേറ്റർ ോ ഒരു തന്നെ വിലാസിനിയെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണമെന്ന് വേലായുധൻ കുട്ടിയുടെ ആഗ്രഹമായിരുന്നു അവൻ അത് സാധിച്ചു അവൻ വേലായുധനല്ലേ എന്നിട്ടാ വേലായുധൻ എവിടെ വിശ്രമമില്ലാത്ത ഓട്ടായിരുന്നില്ലേ ക്ഷീണം കൊണ്ടുള്ള ി എന്തായി കാണിക്കണേ മുഹൂർത്തത്തിനുള്ള സമയമായി കല്യാണം കഴിഞ്ഞ ഉടനെ ചെക്കൻ ആശുപത്രിയിലേക്ക് ഓടാത്രേ പൂണു വഴിക്കാൻ കൂടി നിൽക്കുന്നില്ല വേലായത് മുട്ടി ഒന്നു പോയി മുഖം കഴിയിക്കേ മുഹൂർത്തം തെറ്റും പിന്നെ ഡോക്ടർ ഡോക്ടർ വഴിക്ക് പോവും ഒടുക്കുന്ന കമ്പൗണ്ടർ വിളിച്ച് കട്ടിക്കേണ്ടി വരും അച്ഛനവിടെ వై <laughs> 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 ും ശരിയായ വേലായുധം കാണിക്കാൻ തുടങ്ങിയിട്ടല്ലേ തുടക്കമല്ലേ കഴിവില്ലെങ്കിലും പെങ്ങക്കൊരു ഡോക്ടറെ കണ്ടുപിടിക്കുമെന്ന് ഇവൻ എന്നോട് പറഞ്ഞപ്പോ ഇവനോട് പുച്ഛമായിരുന്നു ആ വേലായുധം കുട്ടി ഇനി ഇതാ വിജയക്കൊടി നാട്ടിയിരിക്കുന്നു ശരിയായ ആണത്തം എന്താണെന്ന് അവൻ എന്നെ പഠിപ്പിച്ചിരിക്കുന്നു അമ്മാവനായ എനിക്കതിൽ അഭിമാനമുണ്ട് ആ പ്രതിഫലമായി അമ്മാവൻ അമ്മാവൻ നിനക്ക് എന്താണ് തരേണ്ടത് തന്നാലും ഞാൻ വാങ്ങും എന്നാൽ ഈ കൂടി നിൽക്കുന്ന നിൽക്കുന്ന സാക്ഷി നിർത്തിക്കൊണ്ട് പരസ്പരം ായിരിക്കൽ കിഴുക്കാന്തൊടി ശങ്കരൻകുട്ടി മേനോണ പറകൾ പണ്ടാരവളപ്പിൽ വേലായുധം കുട്ടിയോട് പറയുന്നു എന്തു പറയുന്നു എന്തായാലും വേഗം പറ ഈ കൂടി നിൽക്കുന്നവരിൽ വേലായുധം കുട്ടി മതി മറന്ന് സ്നേഹിക്കുന്ന ഏതോ ഒരു സുന്ദരി പെൺകുട്ടി ഉണ്ടെന്ന് ഞാൻ അറിയുന്നു സത്യമാണ് ഉണ്ട് ഏതാണെന്ന് ധൈര്യത്തോടെ നീ ചൂണ്ടിക്കാണിക്ക് ഈ നെഞ്ചിൽ ജീവനുണ്ടെങ്കിൽ അമ്മാവൻ ആ കല്യാണം നടത്തി തരും ശങ്കരംകുട്ടി മേനോൺ അവർ വെറും വാക്ക് പറയാറില്ല ഞാൻ കാണിക്കും ധൈര്യമായിട്ട് കാണിച്ചു കൊടുക്കടാ അത് അതെ അവൾ എന്റെ ഒരേ ഒരു മോളല്ലേ അവളെ തന്നെ വേണോ നിനക്ക് വേണം തന്നില്ലെങ്കിലോ ഞാൻ ക്ഷമക്കൊക്കെ ഒരു അതിരുണ്ട് ഈ ശങ്കരൻകുട്ടി മേലന്റെ തനി നിറം ഇതുവരെ നിങ്ങൾ ആരും കണ്ടിട്ടില്ല അകത്ത് വേലായതുംകുട്ടി ഉറങ്ങുന്നുണ്ട് ഞാൻ പറയാവനുണ്ട് മനുഷ്യനായ വാക്കിന് വ്യവസ്ഥ വേണം എലപ്പാളിത്തരം കാണിച്ചകത്ത് ചുരുണ്ടുകൂടി കിടക്കാനല്ലേ വേണ്ടത് അമ്മാവിനപ്പുറത്ത് അമ്മയോടും നിന്റെ ഡോക്ടറെ കിട്ടിയത് ആ കല്യാണം വരെ ആ മനുഷ്യൻ വന്ന് കലക്കിങ്ങനെ മനുഷ്യ പറ്റില്ലാത്തൊരു സാധനം ഏത് ഇരുപത്തിയേഴരേണ്ടത് ഏട്ടൻ ഗൾഫിൽ പോകാൻ വിസക്ക് വേണ്ടി വാങ്ങിയതത്ര എന്നി വാങ്ങുമ്പോഴും നക്കി തിന്നുമ്പോഴും അത് മറ്റൊരാളുടെ മുതലാണെന്നുള്ള ഓർമ്മ വേണം അതാ അഭിമാനം അച്ഛൻ ഒന്നാണെങ്കിലും അമ്മ രണ്ടാ എനിക്ക് രണ്ടായിട്ടേ കാണാൻ പറ്റൂ എടാ മരിച്ചുപോയി നിന്നെ ഇങ്ങനെ പറയാൻ ദേ എന്റെ അച്ഛനെ കുറ്റം പറയരുത് രണ്ടാംഘട്ടാണെങ്കിലും നിങ്ങൾ എന്റെ അച്ഛനെ പാട്ടത്തിനൊന്നും എടുത്തിട്ടില്ല ഞാൻ കണ്ടതിന് ശേഷ അച്ഛനെ നിങ്ങൾ കണ്ടത് ആ സീനിയോറിറ്റി എന്തായാലും എനിക്കുണ്ട് ഈ തള്ളക്ക് ഇംഗ്ലീഷ് പറഞ്ഞാലും മനസ്സിലാവില്ലെന്നുണ്ടോ അവൻ പണം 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 വിസ അത് അവന്റെ മുഴുവൻ എനിക്ക് പലിശ കിട്ടണം നിൽക്കുന്ന വേണ്ട നീ എന്നെ വാങ്ങിയ തിരിച്ചു ഞാൻ കുറച്ച് പേരും പറഞ്ഞ് അമ്മാവൻ എന്ന് വിടോന്നിങ്ങനെ തുള്ളിയ നാട്ടുകാരുടെ മുമ്പിലും ഞങ്ങളുടെ മുമ്പിലും അമ്മാവനും ഒരു വിലയുണ്ടാവില്ല അമ്മാനൊരു അന്തസൈഡ് വരുന്നത് മരുമകനായ എനിക്കും കുറച്ചില്ല

സംഗതി നേരാ അങ്ങനെ അവള് രണ്ടാമതും ഓഹോ പോണുണ്ടോ പണം എങ്ങനെയെങ്കിലും തരാം വീട് തരാ തരാനുള്ളത് കഴിച്ച് ബാക്കി പണം അങ്ങോട്ട് തരാം വീടിന്റെ മുക്കാൽ ഭാഗവും ഇപ്പോഴും കടായിട്ട് എന്റെ തന്നെയാ അത് പലിശയും തീർത്ത് ഇങ്ങോട്ട് തരുന്നു അതോ ബാക്കിയുള്ളത് അങ്ങോട്ട് വാങ്ങി ഇവിടെ നിന്ന് ഒഴിഞ്ഞു തരുന്നു എന്താ സംഭവം ഇവിടെ പ്രത്യേകിച്ചൊരു സംഭവം ഇല്ല നാളെ മുതൽ ഇവിടെ ഈ വീടും പുരോടും ഇനി എന്റെ കസ്റ്റഡിയിലാ അത് എന്റെ സംഭവം വെച്ച് ആരപ്പിണ്ടമ്മയ്ക്കാനെ പോണേ നമ്മുടെ കൊച്ചുണ്ണി അല്ലേ എന്താ കൊച്ചുണ്ണി ചത്താ അല്ല നാളെ മതി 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 താൻ വേഗം പോയിട്ട് ആധാരെഴുത്തേണ്ടു പോവാ ഇത് ഇന്ന് തന്നെ എഴുതണം ഓ എന്താ അങ്ങനെ പോടോ അപ്പൊ എന്താ പറയുക ചെരുപ്പഴു ഒരു മര കെഴുഞ്ഞ നീ എന്തിനാ മോർണിംഗ് ഇങ്ങനെ വിഷമിച്ചു നിക്കണത് പോയത് പോട്ടിടാ നമുക്ക് ഈ വീട് മതി മതി തടം വാങ്ങണതും വീട് ഒഴിഞ്ഞു ഒക്കെ സർവ്വ സാധാരണയാണ് നമ്മൾ പെരുവഴിയിലേക്കൊന്നും അല്ലല്ലോ വന്നത് അത്ര വലിയ പേരും പെരുമിയൊന്നും ഇല്ലെങ്കിലും നിന്റെ അച്ഛന് ഭാഗം കഴിച്ച് കിട്ടിയ വീടാ ഇതും ഒരു തരത്തില് സ്വർഗ അല്ലെന്താ ഇതിന്റേതായത് കുട്ടിയെ ശങ്കരനല്ല അവന്റെ തന്ത വന്നാലും നീ അവളെ തന്നെ കെട്ടണം ഈ ശങ്കരന്റെ തന്ത മുത്തല്ലേ അയ്യോ ഞാൻ ആ കാര്യം മറന്നുപോയി ഈ ആ നീ അവളെ കുറ്റം മോശല്ല നല്ല അമ്മണി മുൻപേ ഇതൊക്കെ കണ്ടറിഞ്ഞ് പെരുമാറേണ്ടതായിരുന്നു അന്ന് അത് ചെയ്തില്ല അതാ ഇന്ന് എന്റെ കയ്യിലൊതുങ്ങാതെ ഇതൊക്കെ വഴുതി കളിക്കണത് സംഖ്യ അങ്ങ് ഏൽപ്പിക്കേണ്ടിയുള്ളൂ അവനാ മുമ്പിൽ ഇറങ്ങിയത് ോട്ടെ എനിക്കെന്താ ഞാൻ അത് അമ്മയുടെ പേരിൽ എഴുതും അവൾക്കും വേണമല്ലോ ഒരു കല്യാണം ദാരിദ്ര്യം പറഞ്ഞ് എനിക്ക് ഇങ്ങോട്ട് വേല വെച്ച അങ്ങോട്ട് വേല വെക്കാനും എനിക്ക് കഴിയും എന്താ എനിക്ക് സംശയമുണ്ടോ അതൊന്നും പറയൂ ഇല്ല ആ എന്റെ അച്ഛൻ എന്നെ പോലെ തന്നൊരു പാവായിരുന്നു അച്ഛൻ സമ്പാദിച്ചത് ആ വീടും പറമ്പു അമ്മ മരിച്ചപ്പോ ആ തള്ള അച്ഛനെ പരിശീകരിച്ചു എന്തിനാ പറ്റി അനാവശ്യം പറയുന്നത് അനാവശ്യ വശീകരണ ഭക്ഷണം പാലിൽ അരച്ചു കൊടുക്കുന്നു ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ ഒരു കാര്യം ഓർത്തോ ആണായിട്ടും പെണ്ണായിട്ടും ഞാൻ ഒറ്റ എറിഞ്ഞിട്ടുള്ളൂ അത് പെണ്ണായിട്ട് മുളക്കുകയും ചെയ്തു നേരെ യുദ്ധം ചെയ്യാൻ ഒരു വന്നിരിക്കുന്നത് പിന്നെ ചെറുപ്പം ആണെന്ന് അച്ഛൻ പറഞ്ഞത് ഞങ്ങളോട് ആരും കാണണ്ട മിണ്ടണ്ട മിണ്ടാം സ്നേഹിക്കണ്ടൊന്നും പറയാതിരുന്നത് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എനിക്ക് കുട്ടിയേട്ടൻ ജീവനാ ചെറുപ്പത്തിൽ നിന്റെതാണെന്ന് പറഞ്ഞ അച്ഛൻ നിനക്ക് ഒരു ഓട്ടമുക്കാൽ തന്നിട്ടുണ്ട് നീ ഇപ്പഴത് കെട്ടിപ്പിടിച്ച് നിൽക്കടി വേലായുൻ കുട്ടിയായിട്ട് എന്തായാലും ഒരു ഓട്ടം മുക്കാലൊന്നും അല്ലല്ലോ എനിക്ക് ബിസ്കിന്റെ വലിപ്പ ആയുള്ളൂ വർത്താനം ഒന്നും ഒടുക്കത്ത ഒരു നോക്കിയാലും ഒടുക്കത്തെ ഒരു കുട്ടിയേട്ടൻ അവനൊന്ന് എനിക്ക് എനിക്കൊത്തിരി സമാധാനായി ഈ അച്ഛൻ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല ഒന്നും സാരമില്ല മോളെ ഒക്കെ ശരിയാകും ഞാൻ വേലായുതൻ കുട്ടിയൊന്നു കാണട്ടെ എല്ലാവരും കൂടെ എന്നെ മോഹിപ്പിച്ച് ഞങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും തല്ലും പിരിഞ്ഞൂടായിരുന്നു നീ ഒന്ന് ചുണകാനിരിക്കുന്നുണ്ടോ ചുണകാൻ മാത്രം വാങ്ങിയാൽ ആരും തിരിച്ചു ചോദിക്കും നിന്റെ അച്ഛൻ മകയിലും കാര്യമുണ്ട് അയ്യോ ക്ലാസ്സിലെത്താൻ വൈകി ഞങ്ങൾക്കിപ്പോ മലയാളം ക്ലാസ് എടുക്കുന്നത് കുട്ടിയുടെ